മേയർ കെ എസ് ആർ ടി സി ബസ് ഡ്രൈവർ തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ കെ സച്ചിൻ ദേവ് എം എൽ എ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന അഞ്ചു പേർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തുവെങ്കിൽ അത് മേയർക്കും കൂട്ടർക്കും തലവേദനയാകില്ല മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കാൻ തിരുവനന്തപുരം മഞ്ചിയൂർ സി ജെ എം കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കേസെടുത്തത് ജാമ്യം നൽകാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ് അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്താലും ജാമ്യം കിട്ടും ഹൈക്കോടതി അഭിഭാഷകനായ ബൈജുൻ നോയലിന്റെ ഹർജിയിലാണ് കോടതി ഇടപെടൽ നിയമവിരുദ്ധമായ സംഘം ചേരൽ പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ പൊതുജനശല്യം അന്യായമായ തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് അഞ്ചു പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത് തൊട്ടടുത്ത ദിവസം യദു ഇരുവർക്കുമെതിരെ പരാതിയുമായി കന്റോൺമെന്റ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണറേയും കണ്ടിരുന്നു എന്നാൽ യദുവിന്റെ പരാതി സ്വീകരിച്ചിരുന്നില്ല തുടർന്ന് ശനിയാഴ്ച രാവിലെ യദു വഞ്ചൂർ കോടതിയിൽ പരാതി നൽകിയിരുന്നു ഈ പരാതിയും കോടതിയുടെ പരിഗണനയിലാണ് ഈ ഹർജിയിൽ കോടതി കേസെടുക്കാൻ നിർദ്ദേശിച്ചാൽ ജാമ്യമില്ലാ വകുപ്പുകളും ചുമത്തേണ്ടിവരും ആ സാഹചര്യത്തിൽ മേയർക്കും ഭർത്താവിനും മുൻകൂർ ജാമ്യവും എടുക്കേണ്ടി വരുമായിരുന്നു ഇതിനിടെയാണ് ബൈജു നോയലിന്റെ ഹർജിയിൽ കോടതി ഇടപെടൽ പി വി അൻവറിനും സജി ചെറിയാനുമെതിരെയെല്ലാം നിയമ പോരാട്ടം നടത്തിയ വ്യക്തിയാണ് ബൈജു നോയൽ മേയറും ഭർത്താവും സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു ബൈജു നോയൽ നൽകിയ പരാതി എന്നാൽ ഇതില് അനുസരിച്ചുള്ള വകുപ്പുകൾ ചുമത്തിയില്ലെന്നതാണ് വസ്തുത ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഭർത്താവും എംഎൽഎയുമായ സച്ചിൻദേവ് എന്നിവരും കെ എസ് ആർ ടി സി ബസ് ഡ്രൈവർ യെദുവുമായി തർക്കമുണ്ടാകുന്നത് മേയറും സംഘവും കെ എസ് ആർ ടി സി ബസ് തടഞ്ഞ വിവാദ സംഭവത്തിലാണ് ഡ്രൈവർ യദു കോടതിയിലെത്തിയത് ബസ് തടഞ്ഞ് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി മേയറുടെ ഭർത്താവും എംഎൽഎയുമായ സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ചു കയറി അസഭ്യം പറഞ്ഞുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട് മേയർക്കും എംഎൽഎക്കും പുറമെ കാറിലുണ്ടായിരുന്ന ബന്ധുക്കൾക്കെതിരെയും പരാതിയുണ്ട് പരാതി ഫയലിൽ സ്വീകരിച്ച തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കേസ് തിങ്കളാഴ്ചയിലേക്ക് മാറ്റി ഈ കേസും ഇനി നിർണായകമാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്താൻ കോടതി നിർദ്ദേശിക്കുമോ എന്നതാണ് നിർണായകം പോലീസ് യെതുവിൻ്റെ പരാതിയിൽ കേസെടുക്കാൻ തയ്യാറാകാത്തത് ചർച്ചയാകുന്നതിനിടയിലാണ് കേസ് കോടതിയിലെത്തുന്നത് ഇതിനിടെ ബസ്സിലെ കണ്ടക്ടർ സുബിനെതിരെ കടുത്ത ആരോപണം യദു ഉന്നയിച്ചു പിൻസീറ്റിലിരിക്കുന്നതിനാൽ എം എൽ ബസ്സിൽ കയറിയത് കണ്ടില്ലെന്ന് കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴി കള്ളമാണെന്ന് യതു കുറ്റപ്പെടുത്തി പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിൽ മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് അഭിഭാഷകനായ ബൈജു നോയൽ കോടതിയെ സമീപിച്ചത് ഇത് പരിഗണിച്ചാണ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കണ്ടോൺമെന്റ് പോലീസിനോട് അന്വേഷിച്ച് നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചത് എന്നാൽ ബസിലെ മെമ്മറി കാർഡ് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല